Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ three X L four X L size മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഒരുപാട് പേര് ഫോർ എക്സ് എൽ സൈസ് കാണിക്കുക ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ത്രീ എക്സലും ഫോർ എക്സലും കേട്ടോ. ഈ സെയിം ഐറ്റത്തിൽ ഫസ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. പിന്നെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ ഈ ഒരു ഡിസൈനാണ്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. ഫോർ എക്സൽ ആണ്. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് ഇത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഒരുപാട് പ്രാവശ്യം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ അത്. സ്റ്റാർ ജോർജറ്റ് ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീച്ച്, ഡാർക്ക് പീച്ച് ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. സ്റ്റാർ ജോർജറ്റ് തന്നെയാണ് കേട്ടോ. പ്രൈസ് ഇന്നത്തെ വീഡിയോയിലത്തെ ഫുള്ള് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല കളറാണ്. നെക്കിലത്തെ ഡിസൈൻ ആണെങ്കിലും ത്രീ എക്സലും ഫോർ എക്സലും കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടം ഫോർ എക്സൽ ത്രീ എക്സൽ ആകുമ്പോൾ കുറച്ച് തടിയുള്ളവരല്ലേ ഉണ്ടാവുക. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. റിട്ടേൺ ഉണ്ടാവില്ല. സ്ലീവിന്റെ ലെങ്ത്തും വിട്ടൊക്കെ ചോദിച്ചോ, ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. സൈസ് മാത്രമല്ല, സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രമേ പർച്ചേസ് ചെയ്യാവൂ കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ എന്നല്ല കേട്ടോ, ടീൽ ബ്ലൂ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ ടോപ്പ് ചിലത് ഷോർട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് നോക്കിയിട്ടൊക്കെ പർച്ചേസ് ചെയ്യുക. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. stock clearance സെയിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്, റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് material. Three X L four X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ്. ഫോർ എക്സൽ ആണ് സൈസ്. പൊന്തി നിൽക്കണ മെറ്റീരിയൽ ഒന്നല്ല കേട്ടോ, ക്രഞ്ചിയാണ്. കുറച്ചിങ്ങനെ പൊന്തി നിൽക്കണ ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്.
പാൻറ്റിൻ്റെ ടോപ്പിൻ്റെ ഷോളിൻ്റെ ഒക്കെ സൈസ് ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. ത്രീ എക്സൽ ഫോർ എക്സലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് ആലോചിക്കുക. അപ്പോൾ അത്യാവശ്യം തടി ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ ഇത് ഞാൻ നിവർത്തി കാണിക്കുന്നത് ഫോർ എക്സലാണ്. സെയിം ത്രീ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇനി അഥവാ ഫോർ എക്സലാണ് ഇവിടെ ഉള്ളതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് ഓൾട്ടർ ചെയ്തിട്ട് ത്രീ എക്സൽ സൈസിലേക്ക് വേണമെങ്കിൽ ഓൾട്ടർ ചെയ്ത് തരും ചെയ്യും കേട്ടോ. ഫ്രഷ് മെറ്റീരിയലാണ്. ഇത് അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. അത് ഫോർ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബോട്ടം നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. സ്റ്റാർ ജോർജറ്റാണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. നെക്കിലത്തെ ഡിസൈനൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതും സ്റ്റാർ ജോർജറ്റാണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ കളറൊക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങൾ വരും, എല്ലാ കളേഴ്സും ഇല്ല, ചില കളേഴ്സ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതിൻ്റെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫോർ എക്സലാണ്, ഓഫർ പ്രൈസാണ്. ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് ആ ഒരു റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.